കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ ക്രൈംബ്രാഞ്ചിന്റെ കള്ളക്കളി. സി പി എം നേതാക്കളെ രക്ഷിക്കാൻ അന്വേഷണം വഴിതിരിച്ചുവിട്ട് ക്രൈംബ്രാഞ്ച് കുറ്റപത്രം വൈകിക്കുകയാണ്. കേസിൽ ഇന്നലെ ജാമ്യം ലഭിച്ച പ്രതികളും ക്രൈംബ്രാഞ്ച് കുറ്റപത്രം നൽകാതെയായിരുന്നു ചൂണ്ടിക്കാട്ടിയിരുന്നത്. ഇ ഡി അന്വേഷണം തടസ്സപ്പെടുത്താനും ക്രൈംബ്രാഞ്ച് ശ്രമിച്ചിരുന്നു.
കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ ആദ്യം അന്വേഷിച്ച പോലീസ് തട്ടിപ്പിന്റെ വ്യാപ്തി വ്യക്തമായതോടെ ക്രൈംബ്രാഞ്ചിന് കേസ് കൈമാറുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റിലാണ് ക്രൈംബ്രാഞ്ച് കേസ് ഏറ്റെടുത്തത്. തുടക്കത്തിൽ ഭരണസമിതിയെ പ്രതിയേർക്കാതിരുന്ന ക്രൈംബ്രാഞ്ച് പിന്നീടാണ് സി പി എം നിയന്ത്രണത്തിലുള്ള ബാങ്കിലെ ഭരണസമിതി അംഗങ്ങളടക്കം പതിനേഴ് പേരെ പ്രതിയേർത്തത്. ഉന്നത സി പി എം നേതാക്കളിലേക്ക് അന്വേഷണം എത്താതിരിക്കാനുള്ള ശ്രമങ്ങളും നടന്നുവെന്ന ആരോപണം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. സി പി എം നേതാവും കൗൺസിലറുമായ പി ആർ അരവിന്ദാക്ഷന്റെ പങ്കാളിത്തം കണ്ടെത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയത് ഇ ഡി ആയിരുന്നു. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന്റെ തുടർച്ചയായി അന്വേഷണം ഏറ്റെടുത്ത ഇ ഡി കഴിഞ്ഞ വർഷം ആദ്യം ആദ്യഘട്ട കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അന്വേഷണം ഏറ്റെടുത്ത് മൂന്ന് വർഷത്തിന് ശേഷവും കേസിൽ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. ഹൈക്കോടതി ജാമ്യം അനുവദിച്ച പി ആർ അരവിന്ദാക്ഷനും സി കെ ജിൽസും ജാമ്യാപേക്ഷയിലെ വാദങ്ങളിൽ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിക്കാത്തത് ഉൾപ്പെടുത്തിയിരുന്നു. കോടതി ഉത്തരവിലും ഇത് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇ ഡി കേസ് ഏറ്റെടുത്തതിന് ശേഷം മുൻമന്ത്രി A C Moideen, C P M Thrissur ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് എന്നിവരെയും കൗൺസിലർമാരായ അനൂപ് ഡേവിസ് കാട, മധു അമ്പലപുരം എന്നിവരെയും നിരവധി തവണ ചോദ്യം ചെയ്തിരുന്നു. കേസിൽ ഇ ഡി പിടിച്ചെടുത്ത രേഖകളും വേണമെന്നും ശാസ്ത്രീയ പരിശോധനകൾ നടത്തണമെന്നും ആവശ്യപ്പെട്ട ക്രൈംബ്രാഞ്ച് എല്ലാ ഘട്ടത്തിലും അന്വേഷണം തടസ്സപ്പെടുത്തുകയായിരുന്നു. ജനം, കൊച്ചി.